സംസ്ഥാനത്ത് SFIയെ തകർക്കാൻ ശ്രമം നടക്കുന്നതായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ചെറിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് SFI തന്നെ പരിഹരിക്കും. ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടാണെന്നും അതിന് പദാനുപദ മറുപടിയില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. സംസ്ഥാന സമിതി റിപ്പോർട്ട് കേന്ദ്ര കമ്മിറ്റി തള്ളിയെന്ന വാർത്ത അദ്ദേഹം തള്ളി.
അപ്പോൾ തെറ്റായ രീതിയിലുള്ള പ്രചാരവേല പാർട്ടിക്കെതിരായിട്ട് പാർട്ടിക്കകത്ത് തർക്കങ്ങളും പ്രശ്നങ്ങളുമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടന്നു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ തെറ്റായ പ്രചാരവേല ജനങ്ങൾ തള്ളിക്കളയുമെന്ന കാര്യത്തിൽ CPM-ന് യാതൊരു സംശയവും ഇല്ല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് SFIക്കെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള പ്രചാരവേല മാധ്യമങ്ങൾ മത്സരിച്ച് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില മാധ്യമങ്ങൾ മുഖപ്രസംഗം തന്നെ അതുമായി ബന്ധപ്പെട്ട് എഴുതി SFIയെ ആക്ഷേപിക്കുകയാണ്. SFIക്ക് വരുന്ന ഏതെങ്കിലും ചെറിയ വീഴ്ചകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്ക് ഉള്ളത്. സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ പ്രതിഭാശാലികളായ നിരവധി ആളുകളെ സംഭാവന നൽകിയ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI.
സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ തന്നെയാണ് CC റിപ്പോർട്ടിലുള്ളത്. EP ജയരാജനെ പേരെടുത്ത് വിമർശിച്ചെന്ന പരാമർശം തെറ്റാണ്. ജയരാജൻ തെറ്റുകാരനല്ല. സ്വർണം പൊട്ടിക്കലിനോട് ഒരുതരം വിട്ടുവീഴ്ചയും CPM-നില്ല. തെറ്റായ പ്രവണതകൾ CPM വെച്ച് പൊറുപ്പിക്കില്ല. ജനത്തെ അകറ്റുന്ന ശൈലികൾ CPM മാറ്റണം. അതിൽ നേതാക്കളുടെ അഹംഭാവവും ഉൾപ്പെടും. എന്നാൽ അത് മുഖ്യമന്ത്രിയുടെ ശൈലി എന്ന വ്യാഖ്യാനം വേണ്ട. SFIക്കെതിരെ വലിയ പ്രചാരവേല നടക്കുന്നു. SFIക്ക് വരുന്ന ചെറിയ വീഴ്ചകൾ അവർ പരിഹരിച്ച് മുന്നോട്ട് പോകും. ഇത്തരം ചെറിയ വീഴ്ചകൾ SFIയെ തകർക്കാൻ കിട്ടിയ ഒരവസരമായി മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നു. ഏതെങ്കിലും കോളേജിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പർവ്വതീകരിക്കുന്നു. വിദ്യാർത്ഥികൾ അധ്യാപകരെയും അധ്യാപകർ വിദ്യാർത്ഥികളെയും കയ്യേറ്റം ചെയ്യുന്നത് തെറ്റായ പ്രവണതയാണ്. SFIയുടെ വളർച്ചയും മുന്നേറ്റവും എങ്ങനെ തടയും എന്നാണ് ചിലർ നോക്കുന്നത്. തെറ്റായ പ്രവണത SFI ആയതുകൊണ്ട് ന്യായീകരിക്കില്ല. എല്ലാത്തരം ആക്രമണങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന കോൺഗ്രസ് ഇപ്പോൾ വലിയ ആദർശം പ്രസംഗിക്കുന്നു. SFIയുടെ 35 നേതാക്കളെയാണ് ഇതുവരെ കൊലപ്പെടുത്തിയത്. അധ്യാപകരെ ചവിട്ടിക്കൊന്ന അനുഭവം ഉള്ള കേരളമാണ്. അവർക്ക് മാധ്യമങ്ങൾ ഒത്താശ ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞു.
waytonikah.com, the exclusive Muslim matrimonial site.